ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ അടിപൊളിയായിട്ട് ഇറച്ചി ഉണക്കിയെടുക്കുന്നൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഈ ഇറച്ചി ഉണക്കിയത് പലർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും. എന്നാലും ആരും ചെയ്ത് നോക്കാറില്ല. എല്ലാവരും കടകളിൽ നിന്ന് റെഡി ടു കുക്ക് ഐറ്റംസ് ഒക്കെ വാങ്ങിച്ച് വീട്ടിലുണ്ടാക്കി നോക്കാറൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ? പക്ഷേ ഇത് നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അതും വളരെ ഈസി ആയിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഇറച്ചി ഉണക്കിയത് നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അതെങ്ങനെയാണെന്നാണ് വീഡിയോയിൽ വിശദമായിട്ട് കാണിക്കുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ഈ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ welcome to my channel dewdropscreativevlogs. എൻ്റെ പേര് അശ്വതി. അപ്പോൾ പുതിയതായിട്ട് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ചാനൽ വലതുവശത്ത് കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കണിലെ കുഞ്ഞ് ഓൾ എന്നുള്ള ബട്ടൺ കൂടി ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഫ്യൂച്ചറിൽ എപ്പോൾ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് മിസ് ചെയ്യാതെ നോട്ടിഫിക്കേഷൻ കൂടി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ ടേസ്റ്റി ആയിട്ട് ഈസി ആയിട്ട് എങ്ങനെ Unakkirachi ഉണ്ടാക്കുന്നത് കണ്ടു നോക്കാം. ബാ.
നമ്മളിപ്പോൾ മൂന്ന് കിലോ ഇറച്ചിയാണ് കേട്ടോ ഇങ്ങനെ ഉണക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഇറച്ചി വലിയ വലിയ പീസസ് ആണല്ലോ, അത് നമുക്കിനി ചെറുതാക്കണം. ചെറുതാക്കിയിട്ടാണ് നമ്മൾ ഉണക്കിയെടുക്കുന്നത്. അപ്പോൾ ഉണക്കിയെടുക്കുമ്പം നമുക്കതിൽ കോർത്തിടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ കമ്പിയിൽ നമുക്ക് ഇത് തൂക്കിയിടാൻ വേണ്ടിയിട്ട് മുഴുവനായിട്ടും മുറിക്കാതെ പകുതിയോളം ഇങ്ങനെ മുറിച്ച് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ആക്കി വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വലിയ പീസസൊക്കെ നമ്മൾ ഇതുപോലെ ആക്കിയെടുക്കണം. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ശ്രദ്ധിച്ച് നോക്കുമ്പോൾ അത്രത്തോളം മാത്രമേ കണ്ടിക്കാവുള്ളൂ, ബാക്കി ഇങ്ങനെ വെച്ചേക്കണം. എന്നാലേ നമുക്കത് കറക്റ്റ് തൂക്കിയിടാൻ പറ്റുള്ളൂ. നമ്മൾ ഇത്രയും മൂന്ന് കിലോ ഇറച്ചി എടുത്തിട്ടുണ്ടെങ്കിലും ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ടാണല്ലോ നമ്മൾ എടുത്ത് വെക്കുന്നത്. അപ്പോൾ ഇതൊരു ഒന്നേകാൽ കിലോയൊക്കെയാണ് കേട്ടോ നമുക്ക് കിട്ടുള്ളൂ. പക്ഷേ നമുക്കിത് കുക്ക് ചെയ്യാൻ നേരത്ത് ഒരു പീസ് ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെ ഒരുപാട് നമുക്കിങ്ങനെ പിച്ചെടുക്കാനുള്ള ഇറച്ചി കിട്ടും കേട്ടോ. അതുപോലെ നല്ല ഇറച്ചി കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഉണക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാലം അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത്തരത്തിലൊന്ന് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. നല്ല ഇറച്ചി നോക്കി നല്ല രീതിയിൽ നീളത്തിൽ തന്നെ മുറിച്ചെടുക്കാൻ പാകത്തിനുള്ള ഇറച്ചിയാണ് നമ്മൾ എടുത്തേക്കണത് കേട്ടോ. ബാക്കി വന്നിട്ടുള്ള ഇത്തരത്തിലുള്ളതൊന്നും നമ്മൾ എടുത്തിട്ടില്ല ഉണക്കാൻ വേണ്ടിയിട്ട്. നീളത്തിലുള്ളത് മാത്രമാണ് നമ്മളിപ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്നത് കേട്ടോ. അതുപോലെ ഇങ്ങനെ വൈറ്റ് കളറിലുള്ള ഇതൊന്നും നമ്മൾ ഉണക്കാനായിട്ടുള്ള ഇറച്ചിയിൽ വെക്കുന്നില്ല. ഇങ്ങനെ നമ്മൾ ഉണക്കിയെടുത്ത് വെക്കുന്ന ഈ ഇറച്ചി കുക്ക് ചെയ്യാൻ നേരത്ത് ഒരു പീസ് എടുത്താൽ പോലും അത് ഇടിച്ചെടുക്കുമ്പോൾ ഒരുപാട്, അല്ലെങ്കിൽ പിച്ചി പിച്ചെടുക്കുമ്പോൾ ഒരുപാട് ഇറച്ചി ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വറുത്ത് കുഞ്ഞുമക്കൾക്ക് ചോറിൻ്റെ കൂടെ കൊടുത്താൽ അവർക്കത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇറച്ചി മുഴുവൻ നന്നായിട്ട് അതുപോലെ മുറിച്ചെടുത്തതിന് ശേഷം ഇവ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ അതൊന്ന് കഴുകി ഇതുപോലെ നന്നായിട്ടത് വാരിയെടുത്ത് നമുക്കൊരു അരിപ്പ പാത്രത്തിലേക്ക് ഇട്ട് വെക്കാം, അതിൻ്റെ വെള്ളം ഒന്ന് നന്നായിട്ട് തോർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്.
നന്നായിട്ട് കഴുകിയെടുത്തിട്ടുള്ള ഈ ഇറച്ചിയിലേക്ക് ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ് കേട്ടോ. രണ്ട് വലിയ സ്പൂൺ ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഉപ്പ് ഇറച്ചിയിൽ എല്ലാ ഭാഗത്തും ആവുന്നത് പോലെ കൈകൊണ്ട് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ ഉപ്പ് മാത്രം ഇട്ടിട്ടാണ് ഉണക്കിയെടുക്കുന്നത്. വേറെ സ്പൈസസ് ഒന്നും ചേർക്കുന്നില്ല. കുരുമുളക് പൊടി അല്ലെങ്കിൽ പച്ചക്കുരുമുളക് അരച്ചത് അങ്ങനെയൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. കാരണം കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുക്കാൻ നമുക്ക് ഉപ്പ് മാത്രത്തിൽ അതുപോലെ ഒന്ന് രീതിയിലായിട്ടാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഇതിൽ വേറെ എന്തെങ്കിലും സ്പൈസസ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ഉണങ്ങിയെടുത്തതിന് ശേഷം ആഡ് ചെയ്യാമല്ലോ. അപ്പോൾ ഉണക്കുമ്പോൾ ഉപ്പ് മാത്രമാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് അങ്ങനെ ആ രീതിയിൽ നന്നായിട്ട് ഉണക്കിയെടുക്കുക ചെയ്യുന്നത്. ഇനി അത് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അതിൻ്റെ വെള്ളം ഒന്ന് നന്നായിട്ട് വാർന്നു പോകാൻ വേണ്ടിയിട്ട് അടിയിലൊരു പാത്രം വെച്ച് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ നമ്മൾ. ഇനി ഒരു ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് കാണാം. ഒരു മണിക്കൂറിന് ശേഷം നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ ആ വെള്ളമെല്ലാം പോയി നന്നായിട്ടത് തോർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇറച്ചി ദേ ഇതുപോലെ ഇരിക്കും. വെള്ളമൊന്നും വരാതെ നമുക്ക് ഇത്തരത്തിലുള്ള രീതിയിൽ കിട്ടും. അത് നമ്മൾ ചെയ്തിരിക്കുന്നത് ഒരു കമ്പി വെച്ചിട്ട്, അതായത് വീടിൻ്റെ മുകളിൽ നമ്മൾ വാർക്കയുടെ മുകളിൽ നീളത്തിലൊരു കമ്പി വെച്ചിട്ട് നമ്മൾ ആ ഇറച്ചിക്കൊരു ലോക്ക് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ മുറിക്കുന്ന സമയത്ത്, ആ ഭാഗം കമ്പിയിലേക്കായിട്ടാണ് കേട്ടോ നമ്മൾ തൂക്കിയിട്ട് കൊടുത്തേക്കണേ. അപ്പോൾ അത് അതുപോലെ ഇരുന്നോളും, നമുക്ക് വേറെ കമ്പിയിൽ കോർക്കേണ്ട ഒന്നും ആവശ്യമില്ല. ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ശേഷം നമ്മളിതൊന്ന് മൂടിയിടുന്നുണ്ട് കേട്ടോ. ആ ഇടുന്ന ദിവസം നമ്മളിതിങ്ങനെ മൂടിയിടുന്നുണ്ട്. അതിനുശേഷം ഇതാ നമ്മുടെ ഇറച്ചി നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഒരു ഒമ്പത് ദിവസമൊക്കെ അല്ലെങ്കിൽ ഒരു ആറേഴ് എട്ട് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും ഇതുപോലെ നല്ല കട്ടിയിൽ തന്നെ നമുക്ക് ഇറച്ചി കിട്ടും കേട്ടോ.
ഇത് ചെയ്യുന്ന ആദ്യ ദിവസം മുതൽ തന്നെ വൈകുന്നേരങ്ങളിൽ ഇവയെടുത്ത് ഒരു കവറിലാക്കി നന്നായിട്ട് മുറുക്കി ഫ്രിഡ്ജിലെടുത്ത് വെക്കണം കേട്ടോ. പിറ്റേന്ന് രാവിലെ ഇത് വീണ്ടും വെയിലത്തിടാവുള്ളൂ.
അപ്പോൾ എത്രത്തോളം ഉണങ്ങുന്നോ അത്രത്തോളം നല്ലതാണ് കേട്ടോ. നമുക്ക് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും ഇതിങ്ങനെ നല്ല ഡാർക്ക് കളറൊക്കെ ആയിട്ട് നല്ല നമ്മൾ പിടിച്ചാൽ പോലും പൊട്ടില്ലാത്ത രീതിയിൽ അതുപോലെ ആയി കിട്ടും. അപ്പോൾ ഇത്തരത്തിലാണ് Unakkirachi നമ്മൾ തയ്യാറാക്കി എടുക്കണത്. ഇനി നമുക്കിത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളത്തിൽ, നല്ല തിളച്ച ചൂടുവെള്ളം ഇതിൽ ഒന്നോ രണ്ടോ പീസസ് ഇട്ടാൽ തന്നെ നമുക്ക് ഒരുപാട് ഇറച്ചി പിച്ചിയെടുക്കുമ്പോൾ കിട്ടും. അപ്പോൾ നല്ല ചൂടുവെള്ളത്തിൽ ഇതിട്ടതിന് ശേഷം നമ്മളൊരു കല്ലിൽ വല്ലതും ഒരു മണിക്കൂറൊക്കെ വെച്ചതിന് ശേഷം ഒരു കല്ലിൽ ഇത് നന്നായിട്ട് ഇടിച്ചെടുത്ത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.